Hi, welcome to my channel. ഇന്ന് നമുക്ക് ഒരു നെയ്യപ്പം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം, അതും വളരെ പെട്ടെന്ന്. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
നെയ്യപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ നമ്മൾ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന പൊടിയാണ് അത്. ഒരു കപ്പ്, അര കപ്പ് മൈദയും പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ റവ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. മൈദ ഇട്ട് കൊടുക്കാവേ. കൂടെ നമുക്ക് റവയും കൂടെ ഇട്ട് കൊടുക്കാം. കൂടെ ഒരു പിഞ്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാവേ. ഇത് നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. പിന്നെ മധുരത്തിനാവശ്യമായ ശർക്കര എടുത്തിട്ടുണ്ട്. ഒരു 200 കൂടുതലുണ്ടാവും, കുറച്ചുകൂടെ ഉണ്ടാവും, അത്രയും ശർക്കരയുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇതിലേക്ക് ഒരു 2 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്യാൻ വെക്കാവേ. അതൊന്ന് മെൽറ്റാക്കി എടുക്കാവേ. നമ്മുടെ ശർക്കര നമ്മൾ മെൽറ്റാക്കി ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ പൊടിയിലേക്ക് ഒഴിച്ച് കുറേശ്ശെ ഒഴിച്ചെടുത്ത് ഒന്ന് മിക്സാക്കി എടുക്കാവേ. നമുക്ക് ആ ഒരു ചൂടോടുകൂടിയാണ് ഒഴിക്കുന്നത്. നമ്മൾ മെൽറ്റാക്കി വെച്ചിരിക്കുന്ന മൊത്തം ശർക്കര ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാവേ. നമ്മൾ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കട്ടകളൊന്നും ഇല്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അധികം ലൂസും ആവരുത്, അധികം കട്ടിയാവരുത്, ഈ ഒരു പരുവത്തിൽ. ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ ജീരകവും ഏലക്കായും കൂടെ പൊടിച്ചതാണ്, അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ അത് കൂടി ഇട്ട് നമുക്കൊന്ന് മിക്സാക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്തും കുറച്ച് കരിഞ്ജീരകവും എടുത്തിട്ടുണ്ട്. നമ്മളൊരു പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം.
അതൊന്ന് മൂപ്പിച്ചെടുക്കാവേ. നന്നായിട്ടത് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ എടുത്തു വെച്ച എള്ള് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് നമ്മുടെ ബാറ്ററിലോട്ട് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. നെയ്യപ്പം ഒന്ന് വറുത്ത് കോരിയെടുക്കാൻ വേണ്ടി നമ്മളൊരു കുഴിവുള്ള പാത്രത്തിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടിരിക്കുന്നത്. അതൊന്ന് ചൂടായി കിട്ടട്ടെ. അതിൻ്റെ കൂടെ നെയ്യപ്പമല്ലേ, അതുകൊണ്ടൊരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു മണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഓയിൽ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്ക് മാവ് ഒഴിക്കാനേ. ഇത് നമുക്ക് കോരി ഒഴിക്കാം. ചെറിയ തവിയാണെങ്കിൽ ഒരു തവി ഒഴിക്കാം, വലിയ തവിയാണെങ്കിൽ കുറച്ച് ഒഴിച്ചാൽ മതി. നമുക്ക് തിരിച്ചുകൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ നെയ്യപ്പം വെന്തിട്ടിട്ടുണ്ട്. നമുക്കിനി അത് കോരിയെടുക്കാം. നമ്മുടെ അടുത്ത നെയ്യപ്പം റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് കോരി മാറ്റാം.
നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള നെയ്യപ്പം എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. നല്ല സോഫ്റ്റായിട്ടുള്ള നെയ്യപ്പമാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thank you.